നമ്മുടെ S S C C G L പരീക്ഷ മുൻപ് മാറ്റിവെച്ചിരുന്നു. അതിൻ്റെ എക്സാമിനേഷൻ റീഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അതായത് പുതിയ എക്സാമിനേഷൻ ഡേറ്റ് ഇപ്പോൾ ഔട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. The commission has decided to conduct following examination as per the given schedule എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ പറയുന്നത് കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസ് ആണ്. നമ്മുടെ വെൻഡർ മാറിയതും അതുപോലെ തന്നെ ഒരുപാടധികം പ്രശ്നങ്ങൾക്കൊക്കെ ഇടയിൽ അതൊക്കെ പരിഹരിച്ചുകൊണ്ടായിരിക്കും ഈ ഒരു പരീക്ഷ നടക്കുന്നതെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും എക്സാം കഴിയുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ. എന്തായാലും അത് മാറ്റിക്കാണും, പരിഹരിച്ച് കാണും. അപ്പോൾ tier one examination C B E computer based examination ഉടനടി നടക്കാനായിട്ട് പോകുന്നുണ്ട്. ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, അതുപോലെ തന്നെ ഇരുപത്തിയാറ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്, അതായത് പന്ത്രണ്ട് മുതൽ ഇരുപത്തിയാറ് വരെ വിത്തൗട്ട് എനി അവിടെ ഒരു സ്റ്റോപ്പും കാര്യങ്ങളൊന്നും ഇല്ലാതെ പന്ത്രണ്ട് മുതൽ ഇരുപത്തിയാറ് വരെ C G L examination conduct ചെയ്യാനായിട്ട് എസ് എസ് സി ഇപ്പോൾ ഡിസൈഡ് ചെയ്തിട്ടുണ്ട്, തീരുമാനിച്ചിട്ടുണ്ട്. സോ ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽസും കാര്യങ്ങളും നമ്മൾ മുൻപേ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. സോ നമ്മൾ സി ജി എല്ലിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള നോട്ട്സ്, അതായത് ഇവിടെ കണ്ടൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഇത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്, മീൻസ് സിലബസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സി ജി എല്ലിന് പ്രിപ്പയർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസർ, അതുപോലെ തന്നെ അതിൻ്റെ സ്മോളർ എക്സ്പ്ലനേഷൻ കാര്യങ്ങൾ എല്ലാം വെച്ചിട്ടാണ് ഇവിടെ ചോദ്യം കൊടുത്തിട്ടുള്ളത്. റീസണിംഗ് എന്നുണ്ട്, ജനറൽ നോളജ് എന്നുണ്ട്, അതുപോലെ തന്നെ ഇംഗ്ലീഷ് എന്നുണ്ട്, എല്ലാ ഭാഗത്തുനിന്നും മാത്സ് എന്ന് എല്ലാ ഭാഗത്തുനിന്നും ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫുൾ സിലബസും നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ലഭിക്കുന്നതായിരിക്കും. ഏകദേശം ഇതിന് തൊണ്ണൂറ്റിയെട്ട് രൂപ പേയ്മെൻറ്റ് വരുന്നുണ്ട്. അത് ഈ ക്യു ആർ കോഡിൽ അടച്ചതിന് ശേഷം ഇവിടെ ഒരു നമ്പർ ഉണ്ട്, അല്ലെ നേരെ താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നിർബന്ധമായിട്ട് നിങ്ങൾ അയക്കുക. അപ്പോൾ നമ്മുടെ ടീം തന്നെ നിങ്ങൾക്കിത് അയച്ചു തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. മുൻപ് നമ്മൾ ക്രിയേറ്റ് ചെയ്തതാണ്, ഒരുപാട് പേര് വാങ്ങിയത് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതും കൂടി ഇതിൻ്റെ കൂടെ നിങ്ങൾക്കൊരു നോട്ടായിട്ട് കിട്ടുന്നതാണ്. എന്തായാലും താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ എക്സാമിനേഷൻ ഡേറ്റ് നമ്മളിപ്പം പറഞ്ഞിരുന്നു. സോ ഈ മാസം പന്ത്രണ്ട് മുതൽ ഏകദേശം ഇരുപത്തിയാറ് വരെയാണ് എക്സാമിനേഷൻ നടക്കുന്നത്. Candidate are advised to visit the website of നമ്മുടെ കമ്മീഷൻ, എസ് എസ് സിൻ്റെ വെബ്സൈറ്റ് റെഗുലർലി ചെക്ക് ചെയ്യാനായിട്ട് പറയുന്നുണ്ട് അപ്ഡേറ്റ്സിനായിട്ട്. അപ്പോൾ അതെന്തായാലും നമ്മൾ പ്രോപ്പറായിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എക്സാമിനേഷൻ ഡേറ്റും അഡ്മിറ്റ് കാർഡൊക്കെ വരുമ്പോൾ പ്രോപ്പറായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വീഡിയോ നമ്മൾ ചെയ്യുന്ന എസ് എസ് സിൻ്റെ എല്ലാവിധ വീഡിയോസും പ്രോപ്പറായിട്ട്, അതായത് S S C C G L വരുമ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് തംബ്നെയിലിൽ മെൻഷൻ ചെയ്യും S S C C G എല്ലിൻ്റെ ആണെന്ന്. അപ്പോൾ അതിന് പ്രിപ്പയർ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ കണ്ട് പ്രോപ്പറായിട്ട് പോവുകയാണെങ്കിൽ ഒരു അപ്ഡേറ്റ് മിസ്സാവാതെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് അതിൻ്റെ എല്ലാ അപ്ഡേറ്റും പ്രോപ്പറായിട്ട് ലഭിക്കുന്നതായിരിക്കും. സോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഫൈനൽ മൊമെൻ്റ് ആണ്, എക്സാമിനേഷൻ അടുത്തിരിക്കുകയാണ്, റിവിഷനും കാര്യങ്ങൾക്കൊക്കെ ഉള്ള സമയമാണിപ്പോൾ. മാക്സിമം റിവിഷൻ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത്, നിങ്ങൾക്ക് എങ്ങനെയാണോ പ്രിപ്പയർ ചെയ്യാൻ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ളത് ആ കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. ചിലവർക്ക് റിവിഷൻ ആയിരിക്കും, ചിലവർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ്, അത് റിവിഷൻ എന്ന് പറയാം, അല്ല ചിലവർക്ക് മറ്റ് പല കാര്യങ്ങളുണ്ടാവും എക്സാമിന് വേണ്ടിയിട്ട് ഒന്ന് പീസ്ഫുൾ ആയിട്ട് ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ കംഫർട്ടബിൾ ആയിട്ടുള്ളത് അത് ചെയ്യേണ്ട ഒരു സമയമാണ് ഇത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.